മക്കളുടെ അനുഗ്രഹത്തിനായി മാതാപിതാക്കൾ ചൊല്ലേണ്ട പ്രാർത്ഥന. വിശുദ്ധ മോണിക്കായെ, അങ്ങയുടെ പ്രാർത്ഥന കേട്ട നല്ല ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്തെ പ്രതി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ പ്രിയപുത്രൻ വിശുദ്ധ അഗസ്റ്റിനെ പ്രതി ഞങ്ങളുടെ മക്കളെ, ഇവിടെ നമ്മുടെ മക്കളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കാം, അമ്മയുടെ ആത്മീയ മക്കളായി സ്വീകരിക്കണമേ. ഭൂമിയിൽ വെച്ച് അങ്ങയുടെ പ്രിയപുത്രന് വേണ്ടി അർപ്പിച്ച പ്രാർത്ഥനകൾ അനുസ്മരിക്കണമേ. അതുപോലെ ഞങ്ങളുടെ മക്കളും സ്വർഗത്തിൽ എത്തുന്നതുവരെ അങ്ങ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അഗസ്റ്റിൻ ഇതുപോലുള്ള ഒരു അമ്മയെ അങ്ങേക്ക് തന്ന നല്ല ദൈവത്തെ പ്രതി ഞങ്ങളുടെ മക്കളിൽ ദൈവഹിതം നിറവേറപ്പെടാൻ സ്വർഗത്തിൽ അങ്ങ് അർപ്പിക്കുന്ന പ്രാർത്ഥനകളിൽ ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കണമേ. യേശുവിൻ്റെ തിരുരക്തത്താൽ പൊതിഞ്ഞ് വിശുദ്ധിയിൽ ഞങ്ങളുടെ മക്കളെ സംരക്ഷിക്കണമേ. ഇവിടെ നമുക്ക് മക്കളുടെ ജീവിതത്തിൽ ആവശ്യമായ നന്മ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കാം. അങ്ങയുടെ സ്വന്തം എന്ന വണ്ണം അവരെ സ്വീകരിക്കണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരേണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.